പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ച് നിങ്ങളെ കിഡ്നി രോഗി ആക്കിയേക്കാം. ഒരാളുടെ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയുമൊക്കെ ഉണ്ടാകുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. വീട് വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രം പോരാ, വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളും ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കണം. ഇതിൽ പ്രധാനിയാണ് അടുക്കളയിലെ പാത്രം കഴുകുന്ന സ്പോഞ്ച്. ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഇവ നിങ്ങളെ ഒരു കിഡ്നി രോഗിയാക്കിയേക്കാം. എങ്ങനെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. പുതിയ പഠനമനുസരിച്ച് സ്പോഞ്ചുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയകളുടെ എണ്ണം ബാത്റൂമിനേക്കാൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. കൃത്യസമയത്ത് സ്പോഞ്ചിനെ മാറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പകരമൊരു ഉപകരണം ഉപയോഗിക്കുകയോ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെ പ്രധാനമാണ് ഇവ കൃത്യസമയത്ത് മാറ്റേണ്ടത്. ഇങ്ങനെ ബാക്ടീരിയകൾ നിറഞ്ഞ സ്പോഞ്ചുകൾ ഉപയോഗിച്ച് കഴുകുന്നതെല്ലാം ഇവ മലിനമാക്കുന്നു. ഇതിലൂടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. മാത്രമല്ല, കോഴി ഇറച്ചിയിൽ നിന്നും മറ്റും സാൽമൊണല്ല എന്ന ബാക്ടീരിയയും ഈ സ്പോഞ്ചുകളിലുണ്ടാകാം. സ്പോഞ്ച് സ്ക്രബ്ബറിൽ കണ്ടെത്തിയ ഒരു പ്രധാന ബാക്ടീരിയയാണ് കാമ്പിലോബാക്ടർ. ഇത് പലപ്പോഴും വേവിക്കാത്ത ചിക്കൻ, പാസ്ചറൈസ് ചെയ്ത പാൽ അല്ലെങ്കിൽ മലിനമായി മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ നിന്നും ഉൽപ്പാദിക്കപ്പെടുന്നു. ഇത് വയറിളക്കത്തിനും വയർവേദന, പനി, ഓക്കാനം എന്നിവയൊക്കെ കാരണമാക്കുന്നു. സ്പോഞ്ചുകളിൽ കാണപ്പെടുന്ന മറ്റൊന്നാണ് എൻറ്ററോബാക്ടർ ക്ലോക്ക. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനും ഇത് ന്യൂമോണിയ, സെപ്റ്റിസീമിയ, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. സ്പോഞ്ചുകളിൽ അടങ്ങിയിരിക്കുന്ന ഈ കോളി സാധാരണ ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ആമാശയത്തിന് രോഗങ്ങൾക്ക് കാരണമാകുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ ജീവൻ വരെ അപകടത്തിൽപ്പെടുത്തുന്ന സങ്കീർണതകൾ ഉണ്ടാക്കാം. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും കഴുകാൻ വ്യത്യസ്തമായ സ്പോഞ്ചുകൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് മീൻ, ഇറച്ചി തുടങ്ങിയവയൊക്കെ കഴുകുന്നത് സ്പോഞ്ച് ഉപയോഗിച്ച് മറ്റു പാത്രങ്ങൾ കഴുകാതിരിക്കുക. ഇടയ്ക്ക് സ്പോഞ്ചുകളൊക്കെ മൈക്രോവേവ് ചെയ്യുന്നതും ബാക്ടീരിയകളുടെ എണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. കഴിയുന്നതും ഒരു പരിധി കഴിഞ്ഞാൽ പുതിയ സ്പോഞ്ചുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.